Praise the Lord. ദൈവമക്കളെ, നിങ്ങൾക്ക് സമാധാനമുണ്ടാവട്ടെ. ഈ സമയം എനിക്ക് നിങ്ങളൊരു ദൂത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ സമയം വീഡിയോയിൽ വരുന്നത്. നമ്മുടെ ജീവിതത്തിനകത്ത് എല്ലാ വിഷയങ്ങൾ വരുമ്പോഴും പ്രതികരിക്കുക എന്നത് നമ്മളെ മാനുഷികമായിട്ടുള്ള ഒരു സ്വഭാവമാണ്. പക്ഷെ പ്രതിസന്ധികൾക്കകത്തിരിക്കുമ്പോൾ നമ്മുടെ ഒരു പ്രതികരണമുണ്ട്. കർത്താവേ, എന്ത് ചെയ്യും, ഇനി എങ്ങനെ മുന്നോട്ട് പോകും? ഇത് നമ്മുടെ പ്രതികരണവുമാണ്, നമ്മുടെ പരാതിയുമാണ്. ഇന്ന് പകൽ എന്നെ കേൾക്കുന്നവരോട് ഞാൻ പറയാം, പ്രതിസന്ധികളുടെ നടുവിൽ നിൽക്കുന്നവർ, നിങ്ങൾ പ്രതികരിക്കാൻ വേണ്ടിയല്ല ദൈവം പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ മൗനമായിരിക്കുവിൻ. അതേ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മൗനമായിരുന്നാൽ അവങ്കിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ വരും. സങ്കീർത്തനം 62-ൽ നമ്മൾ വായിക്കുന്നത് അങ്ങനെയല്ലേ? നിങ്ങൾ മൗനമായിരുന്നാൽ അവങ്കിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ വരും. പുറപ്പാടിൻ്റെ പുസ്തകം 14-ൻ്റെ 14-ൽ പറയുന്നത്, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ, നിങ്ങൾക്ക് വേണ്ടി യഹോവ യുദ്ധം ചെയ്യും. അതേ പ്രിയപ്പെട്ടവരെ, പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ, നമുക്ക് മൗനമായിരിക്കാം. കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യട്ടെ. കർത്താവിൽ നിന്നും നമുക്ക് രക്ഷ വരട്ടെ. God bless you.